സർക്കാർ ജീവനക്കാരുടെ സ്വന്തം ബാങ്കായ Kerala treasury saving bank account ഉപയോഗിക്കുന്നവരുടെ ഇന്റർനെറ്റ് ബാങ്കിംഗ് ആയ TSB online login ചെയ്യുന്നതിന്, അതായത് ഓപ്പൺ ചെയ്യുമ്പോൾ അതിന് യൂസർ നെയിമും പാസ്വേഡും ആവശ്യമാണ്. അതിൽ നിങ്ങളുടെ പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ പാസ്വേഡ് റീസെറ്റ് ചെയ്യുന്നത്? അതായത് പുതിയ പാസ്വേഡ് നമുക്ക് റീസെറ്റ് ചെയ്യാനേ പറ്റുള്ളൂ, പഴയ പാസ്വേഡ് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. മറന്നുപോയാൽ അങ്ങനെ പഴയ പാസ്വേഡ് മാറ്റി പുതിയ പാസ്വേഡ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നേരെ വീഡിയോ കാണാം. നമ്മുടെ മൊബൈൽ ഫോണിലുള്ള ഗൂഗിൾ ക്രോം എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ സെർച്ച് ബാറിൽ TSB online എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സെർച്ച് ഓപ്ഷൻ കൊടുക്കുക. നമുക്ക് ആദ്യം തന്നെ കാണാം TSB online Kerala GOV എന്ന് പറഞ്ഞ് ഒരു വെബ്സൈറ്റ്. നമുക്കതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനൊരു ഇന്റർഫേസ് ആയിരിക്കും ആപ്ലിക്കേഷൻ കാണുന്നത്. നമുക്കിവിടെ login എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ഞാനിവിടെ വരച്ച് കാണിക്കുന്നുണ്ട്, ഫോർഗെറ്റ് പാസ്വേഡ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. നമുക്ക് ലോഗിൻ ചെയ്യുന്നതിന് താഴെ പാസ്വേഡ് അറിയില്ല എങ്കിൽ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ യൂസർ നെയിം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. യൂസർ നെയിം അറിയില്ല എന്നുള്ളവർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്നുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. യൂസർ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം യൂസർ നെയിം നമ്മൾ വളരെ ശ്രദ്ധയോടെ നമ്മൾ ഓർമ്മിച്ച് വെച്ചിരിക്കുക. അതിനുശേഷം അതിന് തൊട്ട് താഴെ നമ്മുടെ ട്രഷറി സേവിംഗ് ബാങ്ക് അക്കൗണ്ടിൻ്റെ അക്കൗണ്ട് നമ്പർ നമ്മൾ ഒരു നമ്പർ പോലും മാറിപ്പോകാതെ അതേപടി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. തുടർന്ന് നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ നമുക്കവിടെ കാണാൻ സാധിക്കും, നമ്മുടെ പേരും അക്കൗണ്ട് വിവരങ്ങളും എല്ലാം. ഉടൻ തന്നെ നമ്മുടെ മൊബൈലിലേക്ക് ഒരു വൺ ടൈം പാസ്വേഡ് വരുന്നതായിരിക്കും. അതായത് TSB link ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP അതേപടി നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെ കോപ്പി പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം വെരിഫൈ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ന്യൂ login പാസ്വേഡ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ വരും, ഒരു വിൻഡോ വരും. അവിടെ നമുക്ക് നമ്മുടെ പുതിയ പാസ്വേഡ്, അതായത് മറന്നുപോയ പാസ്വേഡ് ഇനി വേണ്ട, പുതിയൊരു പാസ്വേഡ് നമുക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഈ പാസ്വേഡ് 8 ക്യാരക്ടർ മുതൽ 16 ക്യാരക്ടർ വരെ ആയിരിക്കണം. 16 ക്യാരക്ടറിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം തൊട്ട് താഴെ അതേപടി ആ പാസ്വേഡ് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. സക്സസ്ഫുൾ ആയിട്ടുണ്ട്. എങ്കിൽ നമുക്ക് ഗൂഗിൾ ക്രോമിൽ തന്നെ നമ്മുടെ ഇമെയിൽ ഇത് സേവ് ചെയ്ത് വയ്ക്കാം. അല്ല എങ്കിൽ നെവർ എന്ന ഓപ്ഷൻ കൊടുക്കുക. നമ്മൾ ഓർമ്മിക്കുകയാണെങ്കിൽ നെവർ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനുശേഷം നമുക്ക് വീണ്ടും നമ്മുടെ TSB account നോക്കാം.
നമ്മുടെ യൂസർ നെയിം നമ്മൾ പഴയതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പാസ്വേഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ പുതുതായി സെറ്റ് ചെയ്ത പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് തൊട്ട് താഴെ ഒരു ക്യാപ്ച കോഡ് ഉണ്ടാവും, അത് നമ്മൾ അതേപടി എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോഗിൻ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ലോഗിൻ സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് കാണിക്കുന്നതായിരിക്കും. നമ്മുടെ TSB details, bank details എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ വളരെ വേഗത്തിൽ നമുക്ക് TSBയുടെ പാസ്വേഡ് മറന്നുപോയാൽ കണ്ടുപിടിക്കാൻ സാധിക്കും.